യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം പരിശുദ്ധാത്മാവുമായിട്ടുള്ള ബന്ധത്തിൽ നാം ചെയ്യാൻ പാടില്ലാത്ത അഞ്ച് കാര്യങ്ങൾ എന്നതിനെ പറ്റിയാണ്. നമുക്കറിയാം, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഏത് ജാതിയിലോ മതത്തിലോ പെട്ട വ്യക്തിയായാലും യേശു ക്രിസ്തുവിനെ ആ വ്യക്തി കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുമ്പോൾ യേശു ക്രിസ്തു തൻ്റെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചു എന്നും രക്തം ചിന്തിയെന്നും മൂന്നാം ദിവസം ഉയർത്തു എന്നും യേശു ക്രിസ്തു തൻ്റെ പകരക്കാരനായിട്ടാണ് ഈ ലോകത്തിലേക്ക് വന്നതെന്നും യേശുവിൽ വിശ്വസിക്കുന്ന എനിക്ക് രക്ഷയുണ്ട്, പാപമോചനമുണ്ട്, നിത്യജീവനുണ്ട് എന്ന് ഒരു വിശ്വ എന്ന ഒരു വ്യക്തി ഹൃദയത്തിൽ വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ അവൻ രക്ഷ പ്രാപിക്കും എന്ന് റോമാലേഖനത്തിൽ വ്യക്തമായിട്ട് പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുകയാണ്. സ്വർഗത്തിലെ പിതാവ് നമുക്ക് തരുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് പരിശുദ്ധാത്മാവ്. പ്രിയപ്പെട്ടവരെ, ആദ്യകാലങ്ങളിൽ, അതായത് പഴയ നിയമത്തിൽ രാജാക്കന്മാരുടെ മേലും പുരോഹിതന്മാരുടെ മേലും പ്രവാചകന്മാരുടെ മേലും മാത്രം വന്നിരുന്ന പരിശുദ്ധാത്മാവിനെ ഒരു പ്രത്യേകമായ ദൗത്യം നിർവഹിക്കാൻ വേണ്ടി മാത്രം ദൈവം കൊടുത്തിരുന്ന പരിശുദ്ധാത്മാവിനെ ഈ അവസാന നാളുകളിൽ എല്ലാ മനുഷ്യർക്കും നൽകുവാൻ സ്വർഗത്തിലെ പിതാവ് മനസ്സായി. ശുശ്രൂഷകളിൽ വൈവിധ്യമുണ്ടെങ്കിലും യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകുവാൻ സ്വർഗത്തിലെ പിതാവ് മനസ്സായി. ഈ കാലഘട്ടങ്ങളെക്കുറിച്ച് സ്വർഗീയ പിതാവ് പഴയ നിയമത്തിൽ തന്നെ ജോയൽ പ്രവാചകനിലൂടെ പ്രവചിക്കുന്നുണ്ട്. രണ്ടാമധ്യായത്തിൽ, അവസാന നാളുകളിൽ എല്ലാ മനുഷ്യരുടെ മേലും ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. ഇത് ജോയൽ പ്രവചിക്കുന്ന കാലത്ത് എല്ലാ മനുഷ്യർക്കും ആത്മാവിനെ ലഭിക്കത്തില്ലായിരുന്നു. ചുരുക്കം ചില വ്യക്തികൾക്ക് മാത്രമേ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ആ കാലഘട്ടം മാറി എല്ലാവർക്കും യേശുക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ നിധി, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം, നിറവ് കിട്ടുന്ന ഒരു കാലത്തെ പറ്റിയാണ് ജോയൽ പ്രവചിച്ചത്. അത് പെന്തക്കോസ്താ നാളിൽ തീർച്ചയായിട്ടും അത് സംഭവിച്ചു. പെന്തക്കോസ്താ നാളിന് ശേഷമുള്ള ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും തന്നെ യേശുവിലൂടെ പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നുണ്ട്. പക്ഷെ പ്രിയപ്പെട്ടവരെ, ദൈവം തൻ്റെ വചനത്തിലൂടെ നമുക്കൊരു വാർണിംഗ് തരികയാണ്. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച നമ്മൾ പരിശുദ്ധാത്മാവുമായിട്ടുള്ള ബന്ധത്തിൽ അഞ്ച് കാര്യങ്ങൾ ചെയ്യുവാൻ പാടില്ല എന്ന് ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ഒന്ന്, പരിശുദ്ധാത്മാവിനോട് നമ്മൾ വ്യാജം പറയുവാൻ പാടില്ല.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ അഞ്ചാം അധ്യായം വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹത്തിൻ്റെ വലിയൊരു അഭിഷേകം ആദിമസഭയിൽ ഉണ്ടായി. ജനങ്ങളുടെ സ്വാർത്ഥത മുഴുവൻ കത്തിപ്പോയി. അവർ തങ്ങൾക്കുണ്ടായിരുന്ന സമ്പത്ത് മുഴുവൻ, സ്വത്ത് മുഴുവൻ വിറ്റ് ആ കിട്ടിയ തുക മുഴുവൻ കൊണ്ടുവന്ന് അപ്പസ്തോലന്മാരുടെ കാലുകളിൽ വച്ചു. അതെല്ലാവർക്കുമായിട്ട് വീതിക്കപ്പെട്ടു. അവരുടെ ഇടയിൽ ദരിദ്രർ ആരും ഇല്ലായിരുന്നു. സ്നേഹത്തിന്റെ വലിയൊരു അഭിഷേകം ആഞ്ഞടിക്കുകയാണ്. പരിശുദ്ധാത്മാവ് സഭയുടെ മധ്യത്തിൽ മഹത്വത്തോടെ പ്രവർത്തിക്കുന്ന സമയത്ത് അനനിയാസും സഫീറയും കൂടി തങ്ങളുടെ പറമ്പ് വിറ്റതിൽ ഒരു ഭാഗം സ്വാർത്ഥപരമായി ഒളിച്ചു വച്ചിട്ട് മറ്റൊരു ഭാഗം ഇതാ കൊണ്ടുവന്ന അപ്പസ്തോലന്മാരുടെ കാലുകളിൽ വച്ചിട്ട് പറയുകയാണ്, ഞങ്ങളുടെ സ്വത്ത് മുഴുവൻ വിറ്റ് കിട്ടിയ തുകയാണിത്, സ്വീകരിച്ചാലും. പരിശുദ്ധാത്മാവ് നിറഞ്ഞ പത്രോസ് അനനിയാസിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, അനനിയാസേ, പറമ്പിന്റെ ഒരു ഭാഗം മാറ്റിവെക്കുവാനും പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിക്കുവാനും നിന്റെ ഹൃദയത്തെ സാത്താൻ പ്രേരിപ്പിച്ചത് എന്ത്? നീ വ്യാജം കാണിച്ചത് മനുഷ്യരോടല്ല, ദൈവത്തോടാണ്. ഇത് പറഞ്ഞതും അനനിയാസ് അവിടെ മരിച്ചു വീഴുന്നതായിട്ടാണ് ബൈബിൾ നമ്മെ ചൂണ്ടിക്കാണിച്ചു തരുന്നത്. പ്രിയപ്പെട്ടവർ, എന്തുകൊണ്ടാണ് അവിടെ അനനിയാസ് മരിച്ചു വീണത്? പല കാരണങ്ങളുണ്ട്. ഒന്ന്, സഭയിലെ ആദ്യത്തെ പാപമാണത്. സഭ രൂപം കൊണ്ടതിന് ശേഷം, സഭ ജന്മമെടുത്തതിന് ശേഷം ആദ്യമായിട്ട് സഭയിൽ വെളിപ്പെടുന്ന പരസ്യ പാപമാണ്, അല്ലെങ്കിൽ ദൈവത്തെ വേദനിപ്പിച്ച പാപമാണ് ആ പരിശുദ്ധാത്മാവിനോട് വ്യാജം പറഞ്ഞ അനനിയാസിന്റെ പാപമെന്ന് നമുക്ക് കാണാം. ദൈവം അതിനെ ന്യായം വിധിക്കുകയാണ്. രണ്ട്, അന്നത്തെ സഭയിലെ പരിശുദ്ധാത്മാവിൻ്റെ വോൾട്ടേജ് വളരെ ഹൈ ആയിരുന്നു. ഇന്നത്തെ സഭയുടെ അവസ്ഥയല്ല. പരിശുദ്ധാത്മാവിൻ്റെ അപരിമേയമായ പ്രവാഹം കുത്തൊഴുക്കുണ്ടായിരുന്ന സഭയിൽ ആദ്യത്തെ പാപത്തിന് അവിടെ നിൽക്കുവാനായിട്ട് സാധിച്ചില്ല. നമുക്കറിയാം, നമ്മളൊരു ബാറ്ററിയിൽ കൈകൊണ്ട് തൊടുന്നതും നമ്മളൊരു ഇലക്ട്രിക് പ്ലഗിൽ കൈകൊണ്ട് തൊടുന്നതും രണ്ടും രണ്ടാണ്. നമ്മൾ പ്ലഗിൽ കൊണ്ടുപോയി കൈവച്ചാൽ നമുക്ക് ഷോക്കടിക്കും, അത്രയേ ഉള്ളൂ. എന്നാൽ നാം ഒരു നൂറ്റിപ്പത്ത് കെ വി ലൈനിൽ കൊണ്ടുപോയി കൈവച്ചാൽ, കൈവയ്ക്കേണ്ട, അതിൻ്റെ അടുത്തോട്ട് ഏതാണ്ടൊരു ഒരു മീറ്റർ അടുത്തോട്ട് ചെല്ലുമ്പോൾ തന്നെ നമ്മൾ കത്തി കരിഞ്ഞു പോകും. കാരണം അത്രയ്ക്കും ശക്തമായ വോൾട്ടേജാണ് അതിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ ശക്തിയുള്ള കറന്റ്, ഇലക്ട്രിസിറ്റി അതിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ആദിമസഭയിൽ പരിശുദ്ധാത്മാവിൻ്റെ വലിയ വോൾട്ടേജ് ഉണ്ടായിരുന്ന ആ സമയത്ത് ആദ്യം വെളിപ്പെട്ട പാപത്തിന് ആ പരിശുദ്ധിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചില്ല. അനനിയാസ് അവിടെ മരിച്ചു വീഴുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ദൈവം നമ്മളെ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവിനോട് നമ്മൾ വ്യാജം പറയരുത്. പരിശുദ്ധാത്മാവിനോട് നമ്മൾ വ്യാജം കാണിക്കരുത്.
ഇല്ലാത്ത വരങ്ങൾ ഉണ്ട് എന്ന് നടിക്കരുത്. ദൈവം നമ്മളെ ഏൽപ്പിക്കാത്ത ശുശ്രൂഷകളിൽ നമ്മൾ കൈവയ്ക്കരുത്. ഇല്ലാത്തത് ഉണ്ട് എന്ന് നടിക്കരുത്. അറിവിൻ്റെ വരം ഇല്ലാത്ത വ്യക്തി അറിവിൻ്റെ വരം ഉണ്ട് എന്ന് നടിക്കരുത്. പല വിധത്തിലും എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധാത്മാവിനോട് ഒരു സത്യസന്ധത കാണിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. യോഹന്നാൻ എഴുതിയ മൂന്നാം ലേഖനം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ മൂന്ന് യോഹന്നാൻ മൂന്ന് ഇപ്രകാരം പറയുന്നു: നിന്റെ സത്യത്തെപ്പറ്റി സഹോദരർ വന്ന് സാക്ഷ്യപ്പെടുത്തിയപ്പോൾ ഞാൻ ഏറെ സന്തോഷിച്ചു. എൻ്റെ മക്കൾ സത്യത്തിലാണ് ജീവിക്കുന്നത് എന്ന് കേൾക്കുന്നതിനേക്കാൾ വലിയൊരു സന്തോഷം എനിക്കില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, അപ്പസ്തോലനായ യോഹന്നാൻ ഹൃദയം നിറഞ്ഞ് എഴുതിയ വാക്കുകളാണിത്. തൻ്റെ മക്കൾ സത്യത്തിലാണ് ജീവിക്കുന്നതെന്ന് കാണുമ്പോൾ, പരിശുദ്ധാത്മാവിനോട് സത്യത്തോടെ പെരുമാറുന്നു എന്ന് കാണുമ്പോൾ, സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്ന് കാണുമ്പോൾ ദൈവം സന്തോഷിക്കുന്നു എന്നാണ് വചനത്തിലൂടെ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത്. യേശു പറഞ്ഞു, ഞാനാണ് സത്യം. മാത്രമല്ല, പിശാചിനെ പറ്റി യേശു പറഞ്ഞു, അവൻ നുണയനും നുണയന്റെ പിതാവുമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിക്കരുത് എന്ന് ദൈവം എന്നെയും നിങ്ങളെയും ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പരിശുദ്ധാത്മാവിനെ നമ്മൾ പരീക്ഷിക്കരുത്. അപ്പസ്തോല പ്രവർത്തനം അഞ്ചാം അധ്യായത്തിൽ അനനിയാസ് മരിച്ചു വീണ് കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഇതൊന്നും അറിയാതെ അവന്റെ ഭാര്യ സഫീറ കടന്നു വരികയാണ്. സഫീറ കടന്നു വന്നപ്പോൾ പത്രോസ് ചോദിച്ചു, സഫീറ, ഈ വിലയ്ക്ക് തന്നെയാണോ പറമ്പ് വിറ്റതെന്ന് പറയുക? സഫീറ പറഞ്ഞു, ഇതേ വിലയ്ക്ക് തന്നെ. പത്രോസ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു ചോദിച്ചു, സഫീറ, നീ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ പരീക്ഷിച്ചത് എന്തുകൊണ്ട്? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ പരീക്ഷിക്കുവാൻ നീയും അനനിയാസും ഒത്തുചേർന്നത് എന്തുകൊണ്ട്? ഈ വാക്ക് കേട്ടതും സഫീറായും അവിടെ മരിച്ചു വീഴുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ പരീക്ഷിക്കരുത് എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. യേശു ക്രിസ്തുവിനെ സാത്താൻ പരീക്ഷിക്കുന്ന രംഗം മത്തായി സുവിശേഷം നാലിലും ലൂക്കാ സുവിശേഷം നാലാം അധ്യായത്തിലും നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുന്നു. യേശുവിനുണ്ടായ ഒരു പ്രലോഭനം ഇതാണ്. ദേവാലയത്തിന്റെ ഗോപുരത്തിന്റെ മുകളിൽ കയറിയതിനു ശേഷം രണ്ട് കൈയും കൂടെ വിട്ടുകൊണ്ടെടുത്തൊരു ചാട്ടം ചാടുക. ആളുകളെല്ലാം നോക്കി നിൽക്കെ ഒരു സർക്കസുകാരനെടുത്ത് ചാടുന്നത് പോലെ താഴേക്ക് വന്ന് ഒന്നും പറ്റാതെ സ്ലോ മോഷനിൽ ഗ്രൗണ്ടിൽ വന്ന് ലാൻഡ് ചെയ്യുക. ഇത് കാണുന്ന ഉടനെ ആളുകളെല്ലാം കൈയടിച്ചിട്ട് നീ ദൈവത്തിന്റെ പുത്രനാണെന്ന് പറഞ്ഞ് നിന്നിൽ വിശ്വസിക്കും. ഇതാണ് സാത്താൻ യേശു ക്രിസ്തുവിന് കൊടുത്ത ഒരു പരീക്ഷണം. യേശു അതിന് കൊടുത്ത മറുപടി ഇതാണ്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ എടുക്കേണ്ട ഒരു വിഷയമാണ്.
അനേകരുടെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ചില കുട്ടികൾ അവർ പ്രാർത്ഥന അനുഭവത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പഠിത്തം ഉഴപ്പിയതിനു ശേഷം പരീക്ഷ അടുക്കുന്ന സമയത്ത് അവർ കുത്തിയിരുന്ന് പ്രാർത്ഥിക്കും. എന്നിട്ട് പറയും, യേശു ക്രിസ്തു എൻ്റെ കൂടെയുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ട് ഞാൻ കാര്യമായിട്ടൊന്നും പഠിച്ചില്ലേലും കുഴപ്പമില്ല, എനിക്ക് നല്ല മാർക്ക് കിട്ടും. പ്രിയപ്പെട്ടവരെ, ഇത് ദൈവത്തെ പരീക്ഷിക്കുന്നതാണ്. ചില ശുശ്രൂഷകരെ കണ്ടിട്ടുണ്ട്, പ്രാർത്ഥിച്ചൊരുങ്ങാതെ അവർ സ്റ്റേജിൽ കയറി ശുശ്രൂഷ ചെയ്യാനായിട്ട് ഒരുങ്ങുന്നു. എന്നിട്ട് പറയുന്നു, ഞാൻ ദൈവത്താൽ വിളിക്കപ്പെട്ട വ്യക്തിയാണ്, അതുകൊണ്ട് ദൈവം എന്നെ തീർച്ചയായിട്ടും സഹായിക്കും. ഇതും നമ്മൾ പരിശുദ്ധാത്മാവിനെ പരീക്ഷിക്കുന്ന പരിപാടിയാണ്. വീണ്ടും ചില വ്യക്തികളെ കണ്ടിട്ടുണ്ട്, ഒരു ജോലിയും ചെയ്യത്തില്ല, പ്രാർത്ഥന അനുഭവത്തിൽ വന്നു കഴിഞ്ഞാൽ അവർ പറയും, ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ, വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നില്ല. അല്ലെങ്കിൽ പറയും, വയലിലെ ലില്ലികളെ നോക്കുക, അതൊന്നും ചെയ്യുന്നില്ല, അതുപോലെ ഞാനും ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ മതി, ദൈവം എൻ്റെ കുടുംബത്തെ പോറ്റിക്കൊള്ളും. പ്രിയപ്പെട്ടവരെ, ട്വന്റി ഫോർ അവേഴ്സ് ശുശ്രൂഷയ്ക്കുള്ള വിളി കിട്ടിയ വ്യക്തികൾ സഭയിലുണ്ട്. അത് മധ്യസ്ഥ പ്രാർത്ഥനയായിരിക്കാം, അല്ലെങ്കിൽ വചനപ്രസംഗമായിരിക്കാം, എന്തുമായിക്കോട്ടെ, അവർ ദൈവമേൽപ്പിച്ച് ശുശ്രൂഷ ചെയ്യട്ടെ, ശുശ്രൂഷ കൊണ്ട് ജീവിതം നയിക്കട്ടെ എന്ന് കർത്താവ് പറയുന്നു. അല്ലാത്തവരോട് ദൈവം പറയുന്നു, അധ്വാനിച്ച് കുടുംബം പുലർത്തണം. ഒരു വിധത്തിലും ദൈവത്തെ പരീക്ഷിക്കുന്നവരാകുന്നു. ചിലരുണ്ട്, മാരകമായ രോഗം വന്നാലും അവർ മരുന്ന് കഴിക്കാതെ ദൈവത്തെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രോഗം ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്നു, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളെയും അത് കാർന്നു തിന്നുന്നു. എന്നിരുന്നാലും അവർ മരുന്ന് കഴിക്കാനോ ചികിത്സ തേടാനോ തയ്യാറാകുന്നില്ല. ഒടുവിൽ മരിച്ചു പോകുന്നു. ഇത് ദൈവത്തെ പരീക്ഷിക്കുന്നതാണ് എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞത് ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ പരീക്ഷിക്കുന്ന, പരിശുദ്ധാത്മാവിനെ പരീക്ഷിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനോട് വിട പറഞ്ഞുകൊണ്ട് മാനസാന്തരപ്പെട്ടുകൊണ്ട്, ദൈവമേ നിന്റെ ആത്മാവിനെ ഇനി ഒരിക്കലും ഞാൻ പരീക്ഷിക്കുകയില്ല എന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് വാക്കുകൊടുക്കാം. മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പരിശുദ്ധാത്മാവുമായിട്ടുള്ള ബന്ധത്തിൽ പരിശുദ്ധാത്മാവിനോട് നിങ്ങൾ മല്ലടിക്കരുത് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനം ഏഴാം അധ്യായത്തിൽ സ്റ്റെഫാനോസിന്റെ മനോഹരമായ പ്രസംഗമുണ്ട്. അതിൽ സ്റ്റെഫാനോസ് പറയുന്ന ഒരു വചനം ഇതാണ്: മർക്കടമുഷ്ടിക്കാരെ, ഹൃദയത്തിലും കാതുകളിലും അപരിച്ഛേദിതരെ, നിങ്ങൾ എപ്പോഴും പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കുന്നു. യഹൂദ ജനതയെ നോക്കി, ഭക്തരായ യഹൂദ ജനതയെ നോക്കിക്കൊണ്ട് സ്റ്റെഫാനോസ് ആത്മാവിൽ നിറഞ്ഞ് പ്രസംഗിക്കുകയാണ്, നിങ്ങൾ എപ്പോഴും പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കുന്നു. മർക്കടമുഷ്ടിയുള്ളവരെ, മർക്കടമുഷ്ടി നിങ്ങൾക്കറിയാം, കുരങ്ങ് ഒരു പാത്രത്തിൻ്റെ അകത്ത് കൈയിട്ടിട്ട് പിന്നീട് ആ കൈ തുറന്നു കൊടുക്കാതെ ആ കൈ പുറത്തേക്കെടുക്കാൻ നോക്കുമ്പോൾ കൈ കുടത്തിൻ്റെ അകത്തുനിന്ന് പുറത്തേക്കെടുക്കാൻ പറ്റുന്നില്ല. എന്ത് സംഭവിച്ചാലും കുരങ്ങ് തൻ്റെ പിടിവിടത്തില്ല. ഇതിനെയാണ് മർക്കടമുഷ്ടി എന്ന് പറയുന്നത്.
പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ സ്റ്റെഫാനോസ് പറയാണ്, മർക്കടമുഷ്ടിക്കാരെ, ഹൃദയത്തിലും കാതുകളിലും അപരിച്ഛേദിതരെ, നിങ്ങൾ എപ്പോഴും പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കുന്നു. എന്താണ് കാരണം പ്രിയപ്പെട്ടവരെ? സാക്ഷാൽ ദൈവത്തിന്റെ പുത്രൻ മുപ്പത്തിമൂന്നര വർഷക്കാലം ഈ ലോകത്തിലൂടെ നടന്നു. മൂന്നര വർഷക്കാലം അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു. അന്ധന് കാഴ്ച കൊടുത്തു, ചെകിടന് കേൾവി കൊടുത്തു, തളർവാദ രോഗിയെ എഴുന്നേൽപ്പിച്ചു, കടലിന്റെ മുകളിലൂടെ നടന്നു, അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ തീറ്റിപ്പോറ്റി, ചീഞ്ഞളിഞ്ഞ ലാസറിനെ ഉയർപ്പിച്ചു. ഇതെല്ലാം കണ്ടിട്ടും യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാൻ തയ്യാറാകാതെ, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തെ അംഗീകരിക്കാൻ തയ്യാറാകാതെ ബേൽസെബൂലാണ്, പിശാചാണ് എന്നവർ വിളിച്ചു പറഞ്ഞു. തീർന്നില്ല, യേശുവിനെ കുരിശിൽ തറച്ചു. യേശു ഉയർത്തതിന് ശേഷം യേശുവിന്റെ പരിശുദ്ധാത്മാവ് പത്രോസിലൂടെയും ആദിമ സഭയിലെ ശുശ്രൂഷകരിലൂടെയും വെളിപ്പെട്ടപ്പോൾ അതിനെയും അവർ അംഗീകരിക്കുവാനായിട്ട് തയ്യാറായില്ല. പരിശുദ്ധാത്മാവ് എവിടെ പ്രവർത്തിച്ചാലും അതിനെ തടസ്സപ്പെടുത്തുവാൻ അവർ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇതിനെതിരെയാണ് പരിശുദ്ധാത്മാവ് വാർണിംഗ് കൊടുത്തത്, നിങ്ങൾ എല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കുന്നു. മല്ലടിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഗുസ്തി പിടിക്കുന്നതിന് തുല്യമാണ്. അതായത് ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വിടുന്നില്ല. പരിശുദ്ധാത്മാവിനെ പ്രവർത്തിക്കുവാനായിട്ട് അനുവദിക്കാത്ത അവസ്ഥ, പരിശുദ്ധാത്മാവിന് തൻ്റേതായ രീതിയിൽ പ്രവർത്തിക്കുവാൻ നമ്മൾ സ്വാതന്ത്ര്യം കൊടുക്കാത്ത അവസ്ഥ, പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചാൽ ഉടനെ അതിനെ സംശയത്തോടെ കാണുന്ന അവസ്ഥ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെ വിമർശിക്കുന്ന അവസ്ഥ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെ താറടിച്ച് കാണിക്കുന്ന അവസ്ഥ. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇപ്പോൾ ഈ കാണുന്നത് പോലെയുള്ള പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഞങ്ങൾ ബൈബിളിൽ കാണുന്നില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നമ്മൾ ഓർക്കണം. നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്നത് ടെസ്റ്റ് the spirits, അതായത് ആത്മാക്കളെ വിവേചിച്ചറിയുവിൻ. എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത്, പ്രത്യുത ആത്മാക്കളെ വിവേചിച്ചറിയുവിൻ. എങ്ങനെയാണ് ആത്മാക്കളെ വിവേചിച്ചറിയാൻ യോഹന്നാൻ ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? അത് ദൈവത്തിന്റെ ആത്മാവാണോ എന്നറിയുവാനുള്ള മാർഗം യേശു ക്രിസ്തു ശരീരം ധരിച്ചു വന്നു എന്നേറ്റു പറയുന്ന ആത്മാവ് ദൈവത്തിൽ നിന്നാണ്. യേശു ക്രിസ്തു ശരീരം ധരിച്ചു വന്നിട്ടില്ല എന്ന് പറയുന്ന ആത്മാവ് ദൈവത്തിൽ നിന്നല്ല. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്രദ്ധിക്കണം. യേശുവിലേക്ക് ഒരു ശുശ്രൂഷകൻ, ഒരു വ്യക്തി ജനങ്ങളെ ആകർഷിക്കുമ്പോൾ അത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. ഓർക്കണം. മാനസാന്തരം പ്രസംഗിക്കുന്ന ഒരു വ്യക്തി പരിശുദ്ധാത്മാവിൻ്റെതാണ്. പാപങ്ങളെ വിട്ട് യേശുവിലേക്ക് തിരിയുക എന്നൊരു വ്യക്തി പ്രസംഗിച്ച് നടക്കുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. നമ്മൾ ആ വ്യക്തിയെ യാതൊരു തരത്തിലും സംശയിക്കേണ്ട കാര്യമില്ല. യേശു ഒരിക്കൽ തുപ്പലുകൊണ്ട് ചെളിയുണ്ടാക്കി അന്ധന്റെ കണ്ണുകളിൽ പൂശി.
അബ്രഹാമോ ഇസഹാക്കോ യാക്കോബോ ഡാനിയലോ ഏശയ്യായോയോ അല്ലെങ്കിൽ ഏലിയായോ ഒരിക്കൽ പോലും ഈ ഒരു പരിപാടി ചെയ്തിട്ടില്ല. തുപ്പിയിട്ട് ആരുടെങ്കിലും കണ്ണുകളിൽ പൂശി സൗഖ്യം കൊടുത്തിട്ടില്ല. അവരാരും ചെയ്യാത്ത വിധത്തിൽ യേശു പ്രവർത്തിച്ചപ്പോൾ അന്നത്തെ ഫരിസേയർ, അന്നത്തെ ജനങ്ങൾ യേശുവിനെ ചോദ്യം ചെയ്തു, it is not in the Bible. ഈ ഒരു പരിപാടി ബൈബിളിൽ കാണുന്നില്ല, അതുകൊണ്ട് നീ പരിശുദ്ധാത്മാവിൽ നല്ല. പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കണം, ഈ ഒരു അപകടം നമുക്ക് സംഭവിക്കരുത്. പരിശുദ്ധാത്മാവ് ഓരോ കാലഘട്ടത്തിലും പുതുമയോടുകൂടെ പ്രവർത്തിക്കുന്നു. അവിടുന്ന് പുതുമയുടെ ആത്മാവാണ്, ചൈതന്യത്തിൻ്റെ ആത്മാവാണ്, പുതുക്കത്തിൻ്റെ ആത്മാവാണ്, നവീകരിക്കുന്ന ആത്മാവാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനോട് നമ്മൾ മല്ലടിക്കുന്നവരാകരുത്. നമ്മൾ ഒരു നിമിഷം ശ്രദ്ധിക്കണം, ഈ വ്യക്തി യേശുക്രിസ്തുവിലേക്കും മാനസാന്തരത്തിലേക്കും നയിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഞാൻ ആ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തോട് മല്ലടിക്കുകയില്ല, ഞാനതിനെ ചോദ്യം ചെയ്യുകയില്ല. നാലാമതായിട്ട് പരിശുദ്ധാത്മാവുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ വേദനിപ്പിക്കരുത്. Do not grieve the Holy Spirit of God. എഫേസോസുകാർക്കെഴുതിയ ലേഖനം നാലാമധ്യായം അതിൻ്റെ മുപ്പതാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ വേദനിപ്പിക്കരുത്. തൊട്ടടുത്ത വചനം ഇങ്ങനെ പറയുന്നു, സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ദൂഷണവും എല്ലാ തിന്മകളോടും കൂടെ നിങ്ങൾ ഉപേക്ഷിക്കുവിൻ. ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ തന്നെ നിങ്ങളും പരസ്പരം ക്ഷമിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, പാപമാണ് പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്നത്, കരയിക്കുന്നത് എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ആത്മാവിൽ നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ചെറിയ പാപം പോലും നമ്മുടെ ഉള്ളിൽ വലിയ ഒരു ഭാരമായിട്ട് അനുഭവപ്പെടും. നമുക്കറിയാം, എൺപത് കിലോ ഭാരമുള്ള ഒരു വ്യക്തി മലന്ന് കിടക്കുക എന്ന് വിചാരിക്കുക. അയാളുടെ നെഞ്ചിൽ കൊണ്ടുപോയി ഒരു കിലോ പഞ്ചസാര വെച്ച് കൊടുത്താൽ അയാൾക്ക് പ്രത്യേകിച്ച് വലിയ ഭാരമൊന്നും അനുഭവപ്പെടുകയില്ല. ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവുമെങ്കിലും അയാൾ അവിടെ തന്നെ കിടക്കും. എന്നാൽ ഒരു ഒരു വയസ്സുള്ള കുട്ടി മലന്ന് കിടക്കുന്നു എന്ന് ചിന്തിക്കുക. ആ കുട്ടിയുടെ നെഞ്ചിൽ കൊണ്ടുപോയി ഒരു കിലോ പഞ്ചസാര വയ്ക്കുക, ആ കുട്ടിക്ക് ശ്വാസം മുട്ട് അനുഭവപ്പെടും. ആറു മാസം പ്രായമുള്ള കുഞ്ഞിൻ്റെ നെഞ്ചിൽ ഒരു കിലോ പഞ്ചസാര വെച്ച് കൊടുത്താൽ ശക്തമായ ശ്വാസം മുട്ട് അനുഭവപ്പെടും. എന്താണ് ഇതിന് കാരണം? നാം ശിശുക്കളാകും തോറും, നാം ചെറുതാകും തോറും നമുക്ക് ഭാരം വളരെ ശക്തമായിട്ട് അനുഭവപ്പെടുകയാണ്. ദൈവരാജ്യത്തിൽ നാം വളരുക എന്നതിൻ്റെ അർത്ഥം നാം ശിശുക്കളെ പോലെ ആയിത്തീരുക എന്നുള്ളതാണ്. അതായത് ഞാനും നിങ്ങളും ഈശോയിൽ വളരുമ്പോൾ നാം കൂടുതൽ കുഞ്ഞുങ്ങളെപ്പോലെയാകും, നാം കൂടുതൽ ചെറുതാകും, നാം കൂടുതൽ താഴ്മയുള്ളവരാകും. അപ്പോൾ ചെറിയ പാപം പോലും വലിയ ഭാരമായിട്ട് നമുക്ക് അനുഭവപ്പെടും. ആ ഭാരം നമ്മുടെ ഉള്ളിൽ അനുഭവപ്പെടുമ്പോൾ ഓർക്കുക, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വേദനിക്കുന്നുണ്ട്.
വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: മനുഷ്യപുത്രനെതിരായി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് ക്ഷമിക്കപ്പെടും. എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെതിരായി ആരെങ്കിലും ദൂഷണം പറഞ്ഞാൽ ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ അത് ക്ഷമിക്കപ്പെടുകയില്ല. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനെ പ്രാവിനോടാണ് ഉപമിച്ചിരിക്കുന്നത് നമുക്കറിയാം. പ്രാവിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? നമ്മൾ കാക്ക മുട്ടയിട്ടിരിക്കുന്ന സമയത്ത് കാക്കയുടെ കൂട്ടിൽ ചെന്ന് കൈയിട്ടാൽ കാക്ക നമ്മളെ കൊത്തും. കോഴി അടയിരിക്കുന്ന സമയത്ത് കോഴിക്കൂട്ടിലോട്ട് ചെന്നാൽ കോഴി നമ്മളെ കൊത്താനായിട്ട് കടന്നു വരും. എന്നാൽ പ്രാവ് മുട്ടയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പ്രാവിൻ്റെ കൂട്ടിലേക്ക് ചെന്നാൽ പ്രാവ് ഒരിക്കലും നമ്മളെ കൊത്താനായിട്ട് വരത്തില്ല. പ്രാവ് നമ്മുടെ നേരെ ദേഷ്യപ്പെടത്തുമില്ല. പകരം പ്രാവ് സങ്കടത്തോടുകൂടി നമ്മൾ മുട്ടയെടുക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കും. എന്നിട്ട് പ്രാവിൻ്റെ കണ്ണുകളിൽ നിന്നും രണ്ട് മൂന്ന് തുള്ളി കണ്ണുനീർ ഇറ്റിറ്റ് വീഴും. പ്രാവിന് വലിയ സങ്കടമുണ്ട്, പ്രാവ് കരയും. പക്ഷെ പ്രാവ് ഒരിക്കലും നമ്മളെ തിരിഞ്ഞു കൊത്തത്തില്ല. എന്നിട്ട് ആ മരവും ആ പ്രദേശവും ആ ദേശവും വിട്ട് എന്നേക്കുമായിട്ട് ആ ദേശത്തോട് വിട പറഞ്ഞുകൊണ്ട് മറ്റൊരു ദൂരദേശത്തേക്ക് പ്രാവ് പറന്നു പോകുന്നതായിട്ടാണ് പ്രാവിനെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രാവ് ദേഷ്യപ്പെടുന്നില്ല, പ്രാവ് കോപിക്കുന്നില്ല, പകരം പ്രാവ് കരയുകയാണ്. ഞാനും നിങ്ങളും പാപം ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് കോപിക്കുന്നില്ല, പരിശുദ്ധാത്മാവ് ദേഷ്യപ്പെടുന്നില്ല, പരിശുദ്ധാത്മാവിന് നമ്മളോട് വെറുപ്പില്ല. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കരയുന്നു. അതുകൊണ്ട് യേശു ക്രിസ്തു പറഞ്ഞു, എൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ വേദനിപ്പിക്കരുത്. സ്വർഗത്തിലെ പിതാവ് വിളിച്ചു പറഞ്ഞു, എൻ്റെ പൊന്ന് പരിശുദ്ധാത്മാവിനെ നിങ്ങൾ വേദനിപ്പിക്കരുത്. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. പ്രിയരെ, പരിശുദ്ധാത്മാവായ ദൈവവുമായി നമുക്ക് ആഴമേറിയ ഒരു വ്യക്തിബന്ധത്തിലേക്ക് കടന്നു വരാം. നമുക്കിങ്ങനെ പറയാം, എൻ്റെ പൊന്ന് പരിശുദ്ധാത്മാവേ, നീ എൻ്റെ ജീവനാണ്. എൻ്റെ പരിശുദ്ധാത്മാവേ, നീ എൻ്റെ വഴികാട്ടിയാണ്. എൻ്റെ പരിശുദ്ധാത്മാവേ, നീ എന്നെ നയിക്കുന്ന എൻ്റെ പൊന്ന് ദൈവമാണ്. എൻ്റെ പരിശുദ്ധാത്മാവേ, നീ എൻ്റെ കൂട്ടുകാരനാണ്. എൻ്റെ പരിശുദ്ധാത്മാവേ, നീ എൻ്റെ അഡ്വക്കേറ്റാണ്. എൻ്റെ പരിശുദ്ധാത്മാവേ, നീ എൻ്റെ കൗൺസിലറാണ്. എൻ്റെ പരിശുദ്ധാത്മാവേ, നീ ദൈവത്തിൻ്റെ സ്നേഹ സാന്നിധ്യമായി എന്നിൽ നിറഞ്ഞു നിൽക്കുന്ന എൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ സർവവുമാണ്. നിന്നെ ഞാൻ ഒരിക്കലും എൻ്റെ പാപം മൂലം വേദനിപ്പിക്കുകയില്ല. പരിശുദ്ധാത്മാവിനോട് തന്നെ നമുക്ക് പറയാം, പരിശുദ്ധാത്മാവേ, നിന്നെ വേദനിപ്പിക്കാത്ത ഒരു ജീവിതത്തിലേക്ക് നീ എന്നെ കൈപിടിച്ച് നടത്തണമേ. അഞ്ചാമത്, പരിശുദ്ധാത്മാവുമായുള്ള ബന്ധത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുത്. തെസ്സലോനിയക്കാർക്കെഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ പത്തൊൻപതാം വാക്യത്തിൽ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കി കളയരുത്. പരിശുദ്ധാത്മാവിനെ നിങ്ങൾ കെടുത്തിക്കളയരുത്, പ്രവർത്തന നിരതമാക്കി കളയ I mean പ്രവർത്തന രഹിതമാക്കി കളയരുത്, തടയരുത്. ആത്മാവിനെ നിങ്ങൾ ചാരം മൂടി കെടുത്തിക്കളയരുത്. ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.
ഇത് മൊബൈൽ ഫോണുകളുടെ കാലഘട്ടമാണ്. നമുക്കെല്ലാവർക്കും തന്നെ ഇപ്പോൾ മൊബൈൽ ഫോണുണ്ട്. മൊബൈൽ ഫോണിൻ്റെ അകത്ത് ബാറ്ററി ഉണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ ഈ മൊബൈൽ ഫോൺ നമ്മൾ ചാർജ് ചെയ്യാതിരുന്നാൽ മൊബൈൽ ഫോണിൻ്റെ അകത്തെ ബാറ്ററിയുടെ ചാർജ് കുറഞ്ഞ് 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 തീരും. പിന്നീടത് റീചാർജ് ചെയ്യാതിരുന്നാൽ ബാറ്ററിയുടെ അകത്ത് കറണ്ട് ഉണ്ടായിരിക്കത്തില്ല. നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോണുണ്ട്, മൊബൈൽ ഫോണിൻ്റെ അകത്ത് ബാറ്ററി ഉണ്ട്, പക്ഷേ അത് പ്രവർത്തിക്കത്തില്ല, അത് നിർവീര്യമായി പോയി. എന്താണ് കാരണം? അത് റീചാർജ് ചെയ്യപ്പെട്ടില്ല. ഇതുപോലെ ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, യേശു ക്രിസ്തുവിലൂടെ, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമുക്ക് പരിശുദ്ധാത്മാവുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാവിനെ നമുക്ക് നിർവീര്യമാക്കി കളയാൻ സാധിക്കും. പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ, വചനം വായിക്കാതിരിക്കുമ്പോൾ, ക്ഷമിക്കാതിരിക്കുമ്പോൾ, സ്നേഹത്തിൽ ജീവിക്കാതിരിക്കുമ്പോൾ, കോപിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിനെ അവഗണിക്കുമ്പോൾ ഒക്കെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നിർവീര്യമാക്കി കളയാനായിട്ട് സാധിക്കും. അപ്പസ്തോലനായ പൗലോസ് ശ്ലീഹ വലിയ ഡിസേൺമെന്റ് ഉള്ള വ്യക്തിയായിരുന്നു. തൻ്റെ ശിഷ്യനായ തിമോത്തി പണ്ടുണ്ടായിരുന്ന ഒരു തീഷ്ണത ഈ അടുത്ത നാളിൽ അല്പം കുറഞ്ഞു എന്ന് തോന്നിയപ്പോൾ രണ്ട് തിമോത്തി ഒന്നാം അധ്യായം ആറാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ തിമോത്തിക്കൊരു വാർണിംഗ് കൊടുക്കുകയാണ്. എൻ്റെ മകനെ തിമോത്തി, എൻ്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് നിന്നെ ഞാൻ ആഗ്രഹിക്കുകയാണ്. മോനെ തിമോത്തി, കുറെ നാളുകൾക്ക് മുമ്പ് നിന്നെ ഞാൻ കണ്ടപ്പോൾ നിന്നിൽ പരിശുദ്ധാത്മാവിൻ്റെ വലിയ ചൈതന്യമുണ്ടായിരുന്നു, പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകമുണ്ടായിരുന്നു, ആത്മാവിൻ്റെ ഒരു തീ നിന്നിൽ ഞാൻ കണ്ടിരുന്നു, ദൈവസ്നേഹത്തിൻ്റെ ഒരു ആളിക്കത്തൽ നിന്നിൽ ഞാൻ കണ്ടിരുന്നു. ഇന്ന് നിന്നിലുള്ള ബാറ്ററിയുടെ ചാർജ് കുറഞ്ഞിരിക്കുന്നു, ഇന്ന് നിന്നിൽ പരിശുദ്ധാത്മാവ് കുറച്ചൊക്കെ നിർവീര്യമായിരിക്കുന്നു. അതുകൊണ്ട് ആത്മാവിനെ നീ ഒന്ന് ആളിക്കത്തിക്കണം. എൻ്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ച അനോയിന്റിങ്, അഭിഷേകത്തെ നീ ഉജ്ജ്വലിപ്പിക്കണം എന്ന് ഞാൻ നിന്നോട് ആവശ്യപ്പെടുകയാണ്. തിമോത്തി അതനുസരിച്ചു. തിമോത്തി തന്നിലുണ്ടായിരുന്ന ആത്മാവിനെ ഒന്നുകൂടെ ആളിക്കത്തിച്ചു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ലഭിച്ച പരിശുദ്ധാത്മാവ് നിർവീര്യമായി പോയിട്ടുണ്ടോ എന്ന് നമ്മൾ ഒരു നിമിഷം ചിന്തിക്കണം. എങ്കിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിമിഷത്തിൽ പരിശുദ്ധാത്മാവിനോട് പറയണം, എൻ്റെ പൊന്ന് പരിശുദ്ധാത്മാവേ, എന്നിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ, നിന്നെ ഞാൻ നിർവീര്യമാക്കി കളഞ്ഞതിന് മാപ്പ് ചോദിക്കുന്നു. നീ എന്നിൽ ആളിപ്പടരണമേ, എന്നിൽ കത്തിപ്പടരണമേ, നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ. എൻ്റെ ആത്മാവിലും മനസ്സിലും ശരീരത്തിലും ദൈവത്തിന്റെ സ്നേഹജ്വാലയായി കത്തിപ്പടരണമേ. കുരിശിന്റെ വിശുദ്ധ യോഹന്നാനെയും കുരിശിന്റെ വിശുദ്ധ യോഹന്നാനിലും അമ്മ ത്രേസ്യായിലും നിറഞ്ഞു നിന്ന ആ സ്നേഹാഗ്നി, ഫ്രാൻസിസ് അസീസിയിലും അൽഫോൻസാമയിലും നിറഞ്ഞു നിന്ന ആ സ്നേഹാഗ്നി എന്നിലും ആളി കത്തണമേ, കത്തിപ്പടരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ആത്മാവേ, പരിശുദ്ധാത്മാവേ, നീ എന്നിൽ എന്നും നിറഞ്ഞു നിൽക്കണം. നിന്നോട് ഞാൻ വ്യാജം പറയുകയില്ല, നിന്നെ നിന്നെ ഞാൻ പരീക്ഷിക്കുകയില്ല, നിന്നോട് ഞാൻ മല്ല് പിടിക്കുകയില്ല. പരിശുദ്ധാത്മാവേ, നിന്നെ ഞാൻ എതിർക്കുകയില്ല, നിന്നെ ഞാൻ വേദനിപ്പിക്കുകയില്ല, നിർവീര്യമാക്കുകയില്ല. അതിനുള്ള വലിയ കൃപയും ശക്തിയും എനിക്ക് തരണമേ. ഞങ്ങളിൽ നിറഞ്ഞു നിന്നുകൊണ്ട് ദൈവിക സ്വഭാവങ്ങളും ദൈവിക ശക്തിയും ദൈവികമായ കൃപകളും ഞങ്ങളിലൂടെ ഒഴുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ സാക്ഷിയാക്കി ഞങ്ങളെ മാറ്റണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.